ഗസയിൽ ഇപ്പോൾ അവിടുത്തെ ആളുകളെ മുഴുവൻ തെക്കോട്ടേക്ക് മാറ്റി വടക്കൻ ഗസയെ പൂർണ്ണമായും ഇസ്രായേൽ കൈവശപ്പെടുത്തുന്ന ഒരു പുതിയ പദ്ധതിയല്ല, നേരത്തെയുള്ള പദ്ധതിക്ക് കുറെ കൂടി യുദ്ധകാല ക്യാബിനറ്റ് അംഗീകാരം നൽകുന്നു. അത് നടപ്പാക്കാൻ ഒരുങ്ങുന്നു. റിസർവിലുള്ള സൈനികരെയൊക്കെ ഗസയിൽ വിന്യസിപ്പിക്കാൻ ഒരുങ്ങുന്നു. ആ അർത്ഥത്തിൽ ഒരു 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 അവസാനത്തെ ഒരു പ്രയോഗത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ എന്ന് കേൾക്കുകയാണ്. അപ്പം ട്രംപിൻ്റെ ഒരു അനുമതിയും കൂടിയായാൽ ആ പദ്ധതിയിലേക്ക് ഇസ്രായേൽ പൂർണ്ണമായും കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് പശ്ചിമേഷ്യ നീക്കത്തെ നോക്കിക്കാണുന്നത്. ഇതിനിടെ ഹൂത്തികൾ അവരുടെ ഭാഗത്തുനിന്ന് കഴിയാവുന്ന രീതിയിലുള്ള എതിർപ്പുകളും ചെറുത്തുനിൽപ്പുകളും ഒക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ പ്രധാനപ്പെട്ട വിമാനത്താവളത്തിലേക്ക് അവരുടെ മിസൈൽ ചെന്ന് പതിച്ചു. അതിനൊരു മറുപടി എന്നോണം ലബനനിലേക്കും യമനിലേക്കും സിറിയയിലേക്കുമൊക്കെ ഒരേ സമയം തന്നെ ഇസ്രായേൽ ഇന്നലെ ആക്രമണം നടത്തി തിരിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കുറെ കൂടി കലുഷിതമാകുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ആ വിഷയം അവസാനമായി സംസാരിക്കുന്നു. അജിംസ്, അങ്ങനെ ഒരു പദ്ധതിയിലേക്ക് ഇസ്രായേലിന് ഇപ്പോഴത്തെ നിലക്ക് പോകാൻ കഴിയുമോ, അല്ലെങ്കിൽ എളുപ്പമാണോ?
അതങ്ങനെ പോകാൻ വേണ്ടി ഉള്ളൊരു പ്ലാനേ അല്ല അത്. അതായത് ഗസ ഇവാക്യുവേറ്റ് ചെയ്യുക, ഗസ കീഴടക്കുക, ഗസയിൽ ഹമാസിനെ ഡിസ്മാൻഡിൽ ചെയ്യുക, ഇങ്ങനൊരു ലക്ഷ്യം വെച്ചുള്ളൊരു പദ്ധതിയേ അല്ല ഇത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഗസ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഗസയിലുള്ള ആളുകൾ എന്താണ് പറയുന്നത്? ഞങ്ങൾ കൊന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല, ഇവിടെ കിടന്ന് മരിക്കുമെന്നാണ് അവർ പറയുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ജീവിതവും മരണവും തമ്മിൽ വലിയ വലിയ വ്യത്യാസമില്ല. 69% കെട്ടിടങ്ങളും തകർന്ന ഒരു ഭൂപ്രദേശം, 80% വാസയോഗ്യമായ വീടുകളും തകർന്ന ഒരു പ്രദേശത്ത് അവർ മരിച്ചതിന് തുല്യം ജീവിക്കുകയാണ്, ശ്മശാനത്തിൽ ജീവിക്കുന്ന പോലെ ജീവിക്കുകയാണ്. അവരോട് പറയണം നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകണം. അതിന് ട്രംപിനും നെതന്യാഹുവിനും പല പ്ലാനുണ്ട്. ഈജിപ്തിൻ്റെ സിനായി മേഖലയിലേക്ക് മാറ്റാം, സൊമാലിയയിൽ ഒരു പ്രത്യേക സ്ഥലം പണ്ട്ലാൻഡ് ഉണ്ട്, അതിൽ സൊമാലി ലാൻഡ് ഉണ്ട്, അവിടെ കൊണ്ട് താമസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് വെറുതെയാണ്, ആരും അത് അപ്രായോഗികമാണ്, കേൾക്കുമ്പോൾ തന്നെ അപ്രായോഗികമായ ഒരു കാര്യമാണ്. $50,000 കൊടുക്കാം പോകുന്നവർക്ക് എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അത് നടക്കില്ല, അത് പ്രായോഗികമല്ലെന്ന് അറിയാം. ഇപ്പോൾ ഗസയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവിടെ കിടന്ന് മരിക്കുകയായിരിക്കും, വേറെ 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 നിവൃത്തിയൊന്നുമില്ല, വേറെ ഓപ്ഷനില്ല.
ഓപ്ഷനില്ല.
എന്ന് മാത്രമല്ല, അത് ചുറ്റും ചുറ്റും വളഞ്ഞിരിക്കപ്പെടുന്ന ഉപരോധത്തിലേർപ്പെട്ട ഒരു ചെറിയ ഭൂപ്രദേശമാണ്. ഇനി ഗസ അധിനിവേശം നടത്തുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് വിചാരിക്കുക. ഗസ പട്ടാളത്തെ ഉപയോഗിച്ച് അകത്ത് കടന്ന് പിടിച്ചെടുക്കുകയാണെന്ന് വിചാരിക്കുക. പതിനായിരക്കണക്കിന് റിസർവ് പട്ടാളക്കാരെ ഇറക്കേണ്ടി വരും ഇസ്രായേലിന് അതിനുവേണ്ടി. ഇപ്പം നമുക്കറിയാം, ഗസയിൽ കരയുദ്ധം നടന്ന സമയത്ത് പട്ടാളക്കാരുടെ ഷോർട്ടേജ് അവർക്ക് എത്രമാത്രം പ്രശ്നമായെന്നറിയാം. കൂടുതൽ റിസർവ് പടയാളികൾ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത് അത് ഇസ്രായേലിൽ തന്നെ എത്രമാത്രം എതിർപ്പുണ്ടായെന്നറിയാം. ഇനി ഒരു ലാൻഡ് ഇൻവേഷന് ഇസ്രായേൽ തുനിഞ്ഞാൽ അത് ഇസ്രായേലിൽ വലിയ പ്രശ്നമുണ്ടാകും. ഇനി അങ്ങോട്ട് കയറാൻ പറ്റില്ല. അങ്ങോട്ട് കയറുന്നതിനെ പറ്റിയുള്ളൊരു ഗാലപ്പോൾ ഒരു പോൾ, ഒരു അഭിപ്രായ സർവേ പറയുന്നത് ഹമാസിനെ ഡിസ്മാൻഡിൽ ചെയ്യാൻ നമ്മൾ റെഡിയാണ്, അതിൽ ബന്ദികളെ മോചിപ്പിക്കാനൊക്കെ റെഡിയാണ്. പക്ഷേ ഗസ ഇൻവേഷൻ എന്ന് പറയുന്നത് ഇസ്രായേലുകൾ കൊലയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണ്. ആ പരിപാടി പറ്റില്ല എന്നുള്ള ബഹുഭൂരിഭാഗം ഇസ്രായേലുകളുടെയും നിലപാട്. ഇനി അത് പോട്ടെ, ഇനി അങ്ങനെ ചെയ്തു എന്ന് തന്നെ വയ്ക്കുക. ഇനി കുറച്ച് പട്ടാളത്തെ ഉപയോഗിച്ച് ഗസയിൽ ഇനി മുമ്പുണ്ടായിരുന്നുള്ള ഇൻവേഷൻ, ഒരു കരയുദ്ധം ആരംഭിക്കുകയാണ്. അതിൻ്റെ പരിണിതി എന്തായിരിക്കും? ഒന്ന്, ഹമാസിന് വലിയ തോതിലുള്ള അവരുടെ ബറ്റാലിയനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ അധികം ആളുകൾ അവർ മരിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർ ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഉടൻ തന്നെ അവർ വീണ്ടും റീ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞു. അവരാളെടുക്കുകയാണ്, അവർക്ക് ആയുധങ്ങൾ ഇപ്പോഴും ഉണ്ട്, അവർ തിരിച്ചടിക്കാൻ സന്നദ്ധരാണ്. രണ്ടാമത്തെ കാര്യം, ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴും അവരുടെ ബാക്ക് ബോൺ എന്ന് പറയുന്ന ടണലുകളാണ്. ആ ടണൽ ഇപ്പോൾ വർഷം എത്ര, 2023 ഒക്ടോബർ 7 തുടങ്ങിയതാണല്ലോ യുദ്ധം. ഇതിപ്പോൾ 2 വർഷം ആകാൻ പോവാണ്. ഇതുവരെ ആ ടണലിൻ്റെ സിസ്റ്റം എന്താണെന്ന് കണ്ടെത്താനോ, ഈ ബന്ദികൾ എവിടെയാണ് ഇവർ ഒളിപ്പിച്ചു വെച്ചതെന്ന് കണ്ടെത്താനോ, ഈ hamas ഫൈറ്റേഴ്സ് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് കണ്ടെത്താൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇത്രയും ബോംബുകൾ വർഷിച്ച്, ടൺ കണക്കിന് ബോംബുകൾ 2 വർഷം കൊണ്ട് ഒരു മണിക്കൂർ പോലും ഇടതടവില്ലാതെ അവർ വർഷിച്ചിട്ടും അവർക്ക് ഇതുവരെ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ നേതാക്കളെ കൊന്നു, എല്ലാവരെയും തീർത്തു എന്നൊക്കെ പറയുമ്പോൾ പോലും ആ അർത്ഥത്തിൽ ഹമാസ് ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ അവൻ്റെ പ്രൊജക്റ്റ് ഒരു 10% പോലും മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ എന്ത് വിശ്വസിച്ചായിരിക്കും ഇസ്രായേലിലെ ജനങ്ങൾ ഈ ഇതിന് പിന്തുണ കൊടുക്കുക? കൊടുക്കില്ല. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ ട്രംപാണ്. ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ റിവേറയാക്കും, അവിടെ ടൂറിസം കേന്ദ്രമാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറയുമ്പോഴും ഈ ആളുകൾ ഒഴിപ്പിക്കണം, എങ്ങോട്ട് ഒഴിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ട്രംപിന് ഇപ്പോഴും വ്യക്തതയില്ല. ട്രംപ് ഒരു കാര്യം ആദ്യം പറഞ്ഞു, ഒഴിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞു, രണ്ടാമതും പറഞ്ഞു ഒഴിപ്പിക്കാൻ, മൂന്നാമത് അദ്ദേഹം ഒരു ടെലിവിഷൻ റിവ്യൂ പറഞ്ഞത് അങ്ങനെ അതൊന്നുമില്ല, അതൊക്കെ വെറുതെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അമേരിക്കയുടെ കാര്യത്തിൽ നിലപാടെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും നമ്മുടെ മുമ്പിലില്ല. ഈ കാര്യത്തിൽ നെതന്യാഹുവിൻ്റെ ഒരേ ഒരു ഗോൾ, കസേരയിലിരിക്കുക, യുദ്ധം ചെയ്യുക. യുദ്ധം ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് അധികാരത്തിലിരിക്കാൻ കഴിയൂ. യുദ്ധം ചെയ്താൽ മാത്രം അധികാരം നിലനിർത്താൻ കഴിയുന്ന ഇന്ന് ലോകത്തെ ഒരേ ഒരു ഭരണാധികാരിയായി നെതന്യാഹു മാറിക്കഴിഞ്ഞു. എന്ന് യുദ്ധം അവസാനിക്കുന്നു അന്ന് അദ്ദേഹത്തിന് കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും എന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. വെറുതെ ഇറങ്ങുക മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസുകളും ഒരുപാട് കേസുകളും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ജയിലിൽ പോകാതിരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു വഴിയായി യുദ്ധം മാറുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, ഈ യുദ്ധം നീണ്ടുപോകുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടി നമ്മൾ മുമ്പ് പലവട്ടം ഇവിടെ ചർച്ച ചെയ്തതാണ്, പലവട്ടം പരാമർശിച്ചിട്ടുള്ളതാണ്. ഒക്ടോബർ 7 എന്ന് പറയുന്നത് ഈ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിലെ വളരെ പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ള സായുധമായ കോൺഫ്ലിക്റ്റുകളെ പോലെയല്ല ഈ കോൺഫ്ലിക്റ്റ് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന തുടർ സംഘർഷങ്ങളിലേക്ക് നയിക്കുന്ന ഒന്നാണെന്ന് അന്ന് നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത് എളുപ്പം അവസാനിപ്പിക്കാവുന്ന ഒരു യുദ്ധമല്ല എന്ന് പറയുന്നതും അതുകൊണ്ടുകൂടിയാണ്.
എങ്ങനെ കാണുന്നു നിഷാദ് ഈ ഇസ്രായേലിൻ്റെ പുതിയ നീക്കത്തെ?
അല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് അവരൊരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അവർ കുറേ നാശം ഉണ്ടാക്കും, കുറേ സ്ഥലം ഇൻവേഡ് ചെയ്യും, കുറേ സ്ഥലത്ത് അവരുടെ റൂളിന് കീഴിലാക്കും, അവരുടെ നിയന്ത്രണത്തിലാക്കും എന്നൊന്നും നമുക്കിപ്പം വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഇസ്രായേൽ ലോകത്തെ ഏറ്റവും വലിയ ഫോഴ്സുകളിലൊന്നാണ് എന്ന് മാത്രമല്ല, ഹമാസിന്റെ പ്രതിരോധത്തിന് ഇപ്പോൾ പഴയ ആ നിലയ്ക്കുള്ള ഒരു ഭയങ്കര വീര്യത്തിലല്ല അവർ തിരിച്ചടിക്കുന്നത്. പക്ഷേ എക്കാലത്തേക്കുമായി ഗസ നമ്മൾ പിടിച്ചെടുത്ത് നമ്മൾ ഭരിക്കുകയും നമ്മളെ ശാന്തിയുടെ ഒരു കേന്ദ്രമാക്കി നിർത്തുകയും നമ്മുടെ എക്കാലത്തെയും ത്രെട്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന പ്ലാനിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ അത് പോസിബിളായ ഒരു കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, വളരെ ചുറ്റി തിങ്ങിയാണ് മനുഷ്യർ ജീവിക്കുന്നത്. 10-20 ലക്ഷം പേര്. അവരെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുക എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ ചുരുക്കണം. അതുണ്ടാക്കുന്ന ഒരു വലിയ മാനുഷിക പ്രതിസന്ധിയുണ്ട്. ആളുകളെ നിർബന്ധിതമായി ഒരു സ്ഥലത്ത് നിന്ന് ഓടിക്കുക എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. അന്താരാഷ്ട്ര നിയമം ഇപ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഉണ്ടാക്കാൻ പോകുന്ന ഒരു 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 അനിശ്ചിതാവസ്ഥയുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിക് സംഗതി പ്രാദേശികമായ സ്ഥിരതയും സമാധാനവും ഉണ്ടാക്കാൻ ഞങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗസ ഇൻവേഡ് ചെയ്തിട്ട് ഗസയുടെ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കാം എന്നാണെങ്കിൽ അത് സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നേരത്തെ അജിംസ് പറഞ്ഞത്, നമ്മൾ ഗസ ഇൻവേഡ് ചെയ്യാനാണ് നമ്മുടെ പരിപാടിയെങ്കിൽ 70% ആളുകൾ ആ പരിപാടി വേണ്ട, നിങ്ങളെ കൊണ്ട് ആ ബാക്കിയുള്ള ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ, കൊണ്ടുവരെങ്കിൽ കൊണ്ടുവരുമെന്നാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സംഘടനകളും ബഹുഭൂരിപക്ഷം മനുഷ്യരും അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം. ഇപ്പം നോക്കൂ, നമ്മൾ ഗസയിലേക്ക് കയറാൻ പോകണമെങ്കിൽ റിസർവ് ഫോഴ്സുകൾ മുഴുവൻ വേണമെന്ന് പറയുന്നു. അവിടുത്തെ പട്ടാളക്കാരായ റിസർവിലെ പട്ടാളക്കാർ എല്ലാവരും ഈ പൂർണ്ണസമയ സൈനികർ പോലുമല്ല, അവർ ഭയത്തോടെ കാത്തിരിക്കുന്ന കാര്യം എന്താ അറിയുമോ? എപ്പോഴാണ് യുദ്ധം തുടങ്ങാന്നുള്ളതാണ്. തുടങ്ങിയാൽ നമ്മൾ പോകേണ്ടി വരും. ബഹുഭൂരിപക്ഷം മനുഷ്യരും ആഗ്രഹിക്കുന്നില്ല, ബഹുഭൂരിപക്ഷം പട്ടാളക്കാരുടെയും കുടുംബങ്ങൾ ആഗ്രഹിക്കുന്നില്ല പോകാൻ. പോയി വന്ന വരുന്നവരിൽ അനുഭവിക്കുന്ന ഭയങ്കരമായ മാനസിക പ്രശ്നങ്ങൾ, സൂയിസൈഡുകൾ, ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം അവിടെ പോയി മരിച്ചവരുടെ എണ്ണം, ഇപ്പം ഇസ്രായേലിനെ പോലെ ലോകത്തെ ഏറ്റവും വലിയൊരു രാജ്യത്തെ പട്ടാളക്കാർ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ 1000 ഗസക്കാർ കൊല്ലപ്പെടുന്നത് ലോകത്തിനൊരു സാധാരണ സംഗതിയായിരിക്കും. ഇസ്രായേലിന് ഒട്ടുമേ സംഗതിയല്ല. പക്ഷെ അവിടുത്തെ ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെടുന്നത് ലോകത്തെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള, ലോകത്തെ ഏറ്റവും വലിയ ആധുനിക സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെടുക, നിരായുധരായ അല്ലെങ്കിൽ എന്താ പറയുന്നത് ദുർബലരായ ശത്രുക്കളാണ്, അവർക്ക് ഭയങ്കര തിരിച്ചടിയാണ്. അവരുടെ ആ സൊസൈറ്റിക്കകത്തുണ്ടാക്കുന്ന ഒരുതരം ഇൻസെക്യൂരിറ്റി വലുതാണ്. അപ്പം നൂറുകണക്കിന് പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു, ആയിരക്കണക്കിന് പട്ടാളക്കാർ ഇനി ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയാത്ത അംഗവൈകല്യത്താലെ വരുന്നു, കടുത്ത മാനസിക പ്രശ്നത്താലെ വരുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഈ റിസർവ് ഫോഴ്സിലുള്ള ആളുകളുടെ കുടുംബങ്ങൾ മുഴുവൻ ഫോഴ്സ് ചെയ്യാണ്, നിങ്ങൾ എന്തിനാണ് യുദ്ധം ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ മക്കളെവിടെ, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ സമാധാനത്തോടെ ജീവിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ എല്ലാവരും വരാനാണ് പറയുന്നത്. ഈ പോകുന്ന ആൾക്കാർ അങ്ങോട്ട് കയറി ചെന്നാൽ എന്താ സംഭവിക്കാൻ പോവുക? അവിടെ ഇപ്പോഴും ഉണ്ട് ഗസയിലെ ഹമാസിനെ മുഴുവൻ തീർത്തു, ഞങ്ങളിപ്പോൾ ഉള്ള ലീഡേഴ്സിനെ മുഴുവൻ തീർത്ത് കഴിഞ്ഞിരിക്കുകയാണെന്ന് അവർ അവകാശപ്പെടുന്നു. ശരിയാണ്. അവരെ സംബന്ധിച്ച് ഈ എന്താ hamas മീൻസ് എന്തെങ്കിലും തരത്തിൽ ഒരു എല്ലാവരും യൂണിഫോം ഇട്ട് മാർച്ച് ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ലല്ലോ, ഒരു സംവിധാനമൊന്നുമല്ല. കയ്യിൽ തോക്കെടുത്ത് വെച്ച് കണ്ടാൽ വെടിവെക്കുക, കയ്യിലുള്ള ഗ്രനേഡ് വലിച്ചെറിയുക എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ അതുകൊണ്ട് ആരെ തീർത്തു എന്നുള്ള അവകാശവാദത്തൊന്നും പ്രസക്തിയില്ല. അകത്തേക്ക് കയറിയാൽ പോയ എല്ലാവരും തിരിച്ചു വരില്ല എന്നറിയാം. അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ വയ്യ. ഇപ്പുറത്തുള്ള മനുഷ്യനെന്തിനാണ് വിമോചനത്തിന് വേണ്ടി മരിക്കാൻ പോരാടുന്നവർ? അപ്പുറത്തുള്ളവരെന്തിനാണ് അധിക ഭൂമിക്ക് വേണ്ടി ഒരിക്കലും മരിക്കാതിരിക്കാൻ, മരിക്കരുതേ എന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ ലോകത്തെ ഏറ്റവും സുരക്ഷിതർ, ഞങ്ങൾക്കൊരു പരിക്കും പറ്റില്ല എന്ന അമിത വിശ്വാസത്തോടെ ജീവിക്കുന്നവരാണ്. ഈ വ്യത്യാസമുണ്ട്. ചാവാൻ മടിയില്ലാത്തവരും ജീവിക്കാൻ ഒരുപാട് മോഹമുള്ളവരും നമ്മൾ വ്യത്യാസം. ആ മോഹത്തിൻ്റെ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നെതന്യാഹുവിനോട് അവർ പറയുന്നത് നിങ്ങൾ വിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ഈ സൈനികവും ലോജിസ്റ്റിക്കൽ ഇഷ്യൂസും അവിടെ കിടക്കുന്നു. അപ്പം പ്രാദേശികമായ സ്ഥിരത അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്ന ആശയം ഒരിക്കലും നടപ്പാകാൻ പോകുന്നില്ല. അതിനകത്ത് കയറിയാൽ പ്രതിരോധം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്. എല്ലാ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരാൻ ഒരു ഫോഴ്സ്, പരമാവധി ബലം പ്രയോഗിച്ച് എല്ലാ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരാൻ പരിശ്രമിച്ചാൽ it's not possible എന്ന് മാത്രമല്ല, അവിടെ കയറി എല്ലാവരെയും ഒരു തുരുത്തിലേക്ക് മാത്രം ഓടിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിശ്രമം തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കും. കാരണം അത് പരമാവധി കവിഞ്ഞു പോകുന്ന ഏർപ്പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതെനിക്ക് തോന്നുന്നില്ല israel പ്രഖ്യാപിക്കുന്ന ഗോളിലേക്ക് എത്താൻ പോകുന്നില്ല. കുറച്ചുപേരെ കൂടി കൊല്ലും. കൊല്ലുക എന്നുള്ളൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈ ഇദ്ദേഹത്തിന് ഇരിക്കണം. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന സൈനിക മേധാവി നമ്മൾ ഈ അവിടെ പോയി പിടിക്കാൻ പോകുന്നത് മണ്ടത്തരമാണ്, നമ്മളെ കൊണ്ടത് പറ്റില്ല, ബന്ദി മോചനത്തിന് അതല്ല പരിപാടി, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാന്ന് പറഞ്ഞു. അവരെ എല്ലാം മാറ്റി പോസിബിൾ ആണെന്ന് പറഞ്ഞ കുറേ പേരെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം എന്തൊക്കെയോ ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽ കുറച്ചുകൂടി തുടരാൻ പറ്റിയേക്കും. അതിനപ്പുറത്തേക്ക് israel പ്രഖ്യാപിക്കുന്ന എക്കാലത്തേക്കുമായി നമ്മുടെ സുരക്ഷാ ഭീഷണി ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല.
അപ്പോൾ പൂർണ്ണമായ അധിനിവേശത്തിന് വേണ്ടിയുള്ളൊരു അന്തിമഘട്ട യുദ്ധം ഇസ്രായേലിൻ്റെ ആഗ്രഹം പക്ഷേ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Out of focus അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.